Kasargod Riyas Moulavi വധക്കേസിലെ വിചാരണ കോടതി വിധിക്കെതിരെ സർക്കാർ അപ്പീൽ നൽകും. ഹൈക്കോടതിയിൽ ഉടൻ അപ്പീൽ നൽകാൻ മുഖ്യമന്ത്രി നിർദ്ദേശിച്ചു. ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷനെ മുഖ്യമന്ത്രി ഫോണിൽ വിളിച്ചു. ശിക്ഷാവിധിയിൽ പിഴവുണ്ടെന്നും എത്രയും വേഗം അപ്പീൽ നൽകുമെന്നും ഡി ജി പി അറിയിച്ചു. ശ്യാം ദേവരാജ് വിവരങ്ങളുമായി. ശ്യാം, ഇപ്പോൾ അപ്പീൽ നൽകാനുള്ള തീരുമാനം പറയുന്നു. പ്രോസിക്യൂഷന് വലിയ വീഴ്ച പറ്റിയെന്നാണ് കോടതിയുടെ കണ്ടെത്തൽ. പക്ഷേ എന്താണ് ഇക്കാര്യത്തിൽ സർക്കാർ എടുക്കുന്ന നിലപാട്?
മുഖ്യമന്ത്രിയുടെ മുഖ്യമന്ത്രി നേരിട്ടാണ് ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷനെ അല്പസമയം മുമ്പ് വിളിച്ചത്. ഇക്കാര്യത്തിൽ ഈ റിയാസ് മൗലവിയുടെ വധക്കേസുമായി ബന്ധപ്പെട്ട ശിക്ഷാവിധിയിന്മേൽ ഉടൻ അപ്പീൽ നൽകണമെന്നതാണ് മുഖ്യമന്ത്രിയുടെ നിർദ്ദേശം. ഡി ജി പി ഇക്കാര്യം അംഗീകരിക്കുകയും ചെയ്തു. എത്രയും വേഗം അപ്പീൽ നൽകുമെന്ന കാര്യം ഡി ജി പി മറുപടിയും നൽകി. ഇതിൽ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, റിയാസ് മൗലവി വധക്കേസുമായി ബന്ധപ്പെട്ട് മൂന്ന് RSS പ്രവർത്തകരാണ് പ്രതിപട്ടികയിലുണ്ടായിരുന്നത്. ഇവരെ മൂന്ന് പേരെയും വിചാരണ കോടതി, Kasargod ടെ വിചാരണ കോടതി വെറുതെ വിടുകയും ചെയ്തു. ഈ വിധിയിൽ പിഴവുണ്ട് എന്നതാണ് ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷന്റെ പ്രാഥമികമായ വിലയിരുത്തൽ. ഇതിൽ ഇനി നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാനുണ്ട്. അതായത് ഈ അന്വേഷണ കേസിന്റെ അന്വേഷണ സംഘ തലവനായിരുന്ന Kasargod എസ് പിയുടെ കത്ത് ലഭിക്കാനുണ്ട്. ഈ കേസിൽ അപ്പീൽ നൽകണമെന്നത് ആവശ്യപ്പെട്ടുള്ള ഒരു കത്ത് ലഭിക്കാനുണ്ട്. ഒപ്പം ഈ കേസിന്റെ പബ്ലിക് പ്രോസിക്യൂട്ടറായിരുന്ന ആളുടെ പബ്ലിക് പ്രോസിക്യൂട്ടറുടെ ഒരു നിയമോപദേശം കൂടി ലഭിച്ചതിന് ശേഷം, അതിന്റെ അതിന്റെ ശുപാർശ കൂടി ലഭിച്ചതിന് ശേഷമായിരിക്കും ഇതിന്റെ അടിസ്ഥാനത്തിൽ അപ്പീൽ നൽകുക. ഈ അടുത്ത ദിവസങ്ങളിൽ തന്നെ, ഏറ്റവും തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ സർക്കാർ ഈ കേസിൽ അപ്പീൽ നൽകുമെന്ന് തന്നെയാണ് ഡി ജി പിയുടെ ഓഫീസ് അറിയിച്ചിരിക്കുകയും ചെയ്തിരിക്കുന്നത്. ഇതിൽ ഡി ജി പിയുടെ ഓഫീസും ഉൾപ്പെടെ സ്വീകരിച്ച ഒരു നിലപാട്, ഈ വിചാരണ കോടതിയുടെ വിധിയിൽ പിഴവുണ്ട്. കാരണം ശാസ്ത്രീയമായ തെളിവുകളടക്കം ഈ കേസിൽ റിയാസ് മൗലവിയുടെ വധക്കേസുമായി ബന്ധപ്പെട്ട് പ്രോസിക്യൂഷൻ അന്വേഷണ സംഘം കോടതിയിൽ ഹാജരാക്കിയിരുന്നു. പക്ഷേ ഈ തെളിവുകൾ വേണ്ട രീതിയിൽ പരിഗണിക്കാതെയാണ് കോടതി വിചാരണ കോടതി വിധി പറഞ്ഞത്. മൂന്ന് RSS പ്രവർത്തകരെ വെറുതെ വിട്ടത്. ഈ വിചാരണ കോടതിയുടെ വിധിയിൽ പിഴവുണ്ട് എന്നാണ് ഡി ജി പിയുടെ വിലയിരുത്തൽ. ഇതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇക്കാര്യം കൂടി ഉന്നയിച്ചാകും ഹൈക്കോടതിയിൽ അപ്പീൽ നൽകുക.
ശരി, ശ്യാം ദേവരാജാണ് വിവരങ്ങൾ നൽകിയത്. റിയാസ് മൗലവി വധക്കേസിന്റെ അന്വേഷണത്തിലോ നടത്തിപ്പിലോ വീഴ്ച സംഭവിച്ചിട്ടില്ല എന്നാണ് special public prosecutor T Shajid പ്രതികരിച്ചത്.